കൊടുങ്ങല്ലൂരിൽ 7 ദിവസങ്ങളിലായി നടക്കുന്ന ശ്രീമദ് ഗീതാജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഫെബ്രുവരി 1 മുതൽ 7 വരെ നടക്കുന്ന അമരിപ്പാടം ശ്രീനാരായണാശ്രമം മഠാധിപതിയും യജ്ഞാചാര്യനുമായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നയിക്കുന്ന ശ്രീമദ് ഭഗവത് ഗീതാജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. കൊടുങ്ങല്ലൂർ പടിഞ്ഞാറേ നടയിലുള്ള പണിക്കേഴ്സ് ഹാളിലാണ് യജ്ഞം നടക്കുന്നത്. യജ്ഞാരംഭത്തിന് മുമ്പായി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞദീപം, ഗ്രന്ഥം, ഭഗവാന്റെ തിരുവിഗ്രഹം എന്നിവ താലപ്പൊലിയോടുകൂടി ഘോഷയാത്രയായി യജ്ഞശാലയിലേക്ക് എഴുന്നള്ളിച്ചു. വടക്കേ നടയിൽ വെച്ച് സത്യധർമ്മൻ അടികൾ യജ്ഞദീപത്തിലേക്ക് അഗ്നി പകർന്ന് യജ്ഞാചാര്യൻ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയ്ക്ക് കൈമാറി. വിഗ്രഹഘോഷയാത്ര യജ്ഞശാലയിൽ എത്തിയ ശേഷം MN Nandakumar തന്ത്രി യജ്ഞദീപ പ്രകാശനം നിർവഹിച്ചു. യജ്ഞശാലയിൽ പ്രത്യേകം സജ്ജമാക്കിയ പീഠത്തിൽ സത്യധർമ്മൻ അടികൾ വിഗ്രഹ പ്രതിഷ്ഠയും നിർവഹിച്ചു.
ഒരു സമനില ഇല്ലാത്ത അവസ്ഥയിലാണ് ശരിക്കും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിന് ശരിക്കും ഒരു ഗീതാ ജ്ഞാനയജ്ഞം തന്നെ വേണം. ഇതിൽ ഗീതയുടെ ഓരോ വാക്കുകളും ഓരോ മനുഷ്യരിലും എത്തിച്ചേർന്നാൽ മാത്രമേ ഒരു മാറ്റം.
ഭാഷ്യപാരായണത്തോടു കൂടിയ യജ്ഞാരംഭം യജ്ഞാചാര്യനായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നിർവഹിച്ചു. MN Nandakumar തന്ത്രി, EK Lalappan ശാന്തി, CS Santhosh ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിഷ്ണു സഹസ്രനാമ ജപം നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം വിവേകാനന്ദ Vedic vision director doctor M Lakshmikumari ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വസ്തുവായി സംഗതിയായി തീർന്നിരിക്കുന്ന.
ഇക്കാലത്ത് എന്തെന്നില്ലാത്ത ധൈര്യം വേണം സനാതനധർമ്മത്തിന്റെ, അദ്വൈതത്തിന്റെ മുൾമുടികളിലേക്ക് ജനശ്രദ്ധയെ ആകർഷിക്കുവാനായിട്ട്. അപ്പോൾ സ്വാമിജി ഒരു മഹായജ്ഞം തന്നെയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. നമ്മളെല്ലാവരും കഴിയുന്നതും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ആദ്യമായി പറയട്ടെ. ഞാനും എന്നാൽ കഴിയുന്ന വിധം, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എല്ലാ ദിവസവും ഞാനും ഇവിടെ വന്നിരുന്ന് സ്വാമിജിയുടെ അമൃതഭാഷണം ശ്രവിക്കുന്നതായിരിക്കും. എന്റെ മനസ്സ് വളരെ വളരെ പിന്നോക്കം പോവുകയാണ്. ആദ്യമായി ശങ്കരാചാര്യരും ഭഗവത്ഗീതയുമായിട്ട് എന്താണ് ബന്ധം? ഈ മഹാഭാരതമാകുന്ന ആ വലിയ സമുദ്രത്തിൽ ഇങ്ങനെയൊരു അമൂല്യമായ ഒരു മുത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ആദ്യം കണ്ടെടുത്തത് ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ്.
ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് ചെയർമാൻ പി കെ രവീന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. Baby Ram, K D Vikramadithyan, V M Purushothaman, Jolly Dilshan, Shiya Vikramadithyan, Venkateswara Prabhu, Sini Selvaraj, Ashalatha, I R Ashokan, C N Saseendran തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിൽഷൻ കൊട്ടേക്കാട്ട്, M K Thilakan, N Y Arun, K G Unnikrishnan, Thaivalath Babu, Roopa Sulabhan, Jeeja, Rajani, Manju Unnikrishnan, Saraswathi തുടങ്ങിയവർ നേതൃത്വം നൽകി.